ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ എയർഫോഴ്സിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ ഗ്രൂപ്പ് സി സിവിലിയൻ പോസ്റ്റുകളിലേക്ക് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ലോഡ് ക്ലർക്ക് വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. മൊത്തം ഏകദേശം നൂറ്റി എൺപത്തിരണ്ടോളം മൂന്ന് പോസ്റ്റുകളിലായിട്ടാണ് lower division clerk, Hindi typist, അതുപോലെ സിവിലിയൻ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് വേണ്ടിയിട്ട് മൊത്തം വന്നിരിക്കുന്ന വേക്കൻസി നൂറ്റി എൺപത്തിരണ്ടോളം വേക്കൻസി ഉണ്ട്. ഏകദേശം മുപ്പത്തിനാല് എണ്ണൂറ് വരെ സ്റ്റാർട്ടിങ് തന്നെ ശമ്പളം ലഭിക്കാവുന്ന ഈ പോസ്റ്റുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർ താഴെ തപാൽ വഴി താഴെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്, ആപ്ലിക്കേഷൻ ഫോമും. അതുവഴി നിങ്ങൾക്ക് അതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ത്യൻ എയർഫോഴ്സിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ ഡയറക്ട് റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. ഗ്രൂപ്പ് സി സിവിലിയൻ പോസ്റ്റുകളിലേക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ലോഡ് ക്ലർക്ക് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. വിവിധ കമാൻഡുകൾക്ക് വേണ്ടിയിട്ടാണ്. Air Command Headquarters Western Air Command തന്നെ, അതുപോലെ തന്നെ ട്രെയിനിങ് കമാൻഡ്, പിന്നെ വരുന്നത് മെയിൻ്റനൻസ് കമാൻഡ്, പിന്നെ ഈസ്റ്റേൺ എയർ കമാൻഡ് തുടങ്ങിയ കമാൻഡുകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ് ആണ് ലോഡ് ക്ലർക്കാണ്. ലോഡ് ക്ലർക്ക് നൂറ്റി അൻപത്തി ഏഴോളം പോസ്റ്റുകളും ഹിന്ദി ടൈപ്പിസ്റ്റ് പതിനെട്ട് post, civilian mechanical transport driver വിഭാഗത്തിലേക്ക് ഏഴ് പോസ്റ്റുകളുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പറയുന്നത്, ഏജ് ലിമിറ്റിലേക്ക് വരികയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ ഇതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷനിലേക്ക് വരികയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് ടു പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ നിങ്ങൾക്ക് ലോഡ് ക്ലർക്ക് അതുപോലെ ഹിന്ദി ടൈപ്പിസ്റ്റ് ആവുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ലും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ civilian mechanical mechanical transport driver ordinary ഗ്രേഡിലേക്ക് വേണ്ടിയിട്ട് പത്താം ക്ലാസ് പാസ്സായിരിക്കുക. പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും ഡീറ്റെയിൽസ്. തീർച്ചയായും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. താഴെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ അതുപോലെ ആപ്ലിക്കേഷൻ ഫോമും കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനായി വിളിക്കണം. Thank you for watching. Have nice day.